ആ ചെറുക്കൻ അതിനെ അവിടെ ഇട്ട് അടിച്ചു അടിക്കും. ഞങ്ങൾ ഇറങ്ങി പറഞ്ഞ് അടിക്കല്ലേ അടിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ അതിനെ എടുത്തിട്ട് അടിച്ച് ശരിയാക്കി അതിനെ വയറ്റത്തൊക്കെ കുത്തിയിട്ടുണ്ട്. അടിക്കല്ലേ അടിക്കല്ലേ എന്നാവുന്നേ പറഞ്ഞ് കേട്ടില്ല.
സ്വകാര്യ ബസ് ജീവനക്കാരനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് സർവീസ് മുടക്കി. വർക്കല പുനലൂർ റൂട്ടിലോടുന്ന ഹബീബി എന്ന സ്വകാര്യ ബസ്സാണ് അഞ്ചൽ കൊച്ചൂരിക്കോണത്ത് വെച്ച് സർവീസ് മുടക്കിയത്. ബസ് കണ്ടക്ടറിനെ അഞ്ചൽ കൊച്ചൂരിക്കോണത്ത് വെച്ച് ബസ്സിൽ കയറി മർദ്ദിക്കുകയായിരുന്നു. ഹബീബി ബസ്സിലെ കണ്ടക്ടറായ വിഷ്ണുവിനാണ് മർദ്ദനമേറ്റത്. മറ്റൊരു സ്വകാര്യ ബസ്സിലെ ജീവനക്കാരായ ആരോമൽ, ബാബുക്കുട്ടൻ, റിയാസ് എന്നിവരാണ് വിഷ്ണുവിനെ മർദ്ദിച്ചതെന്ന് ബസ് ഡ്രൈവർ പറഞ്ഞു.
സമയത്തെ ചൊല്ലി ഇത് പറഞ്ഞു വിടുന്ന ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അടിച്ച ഈ അടിക്കാൻ വന്ന ആൾക്കാരുമായിട്ട് ഇന്നലെ വൈകിട്ട് സംസാരം ഉണ്ടായിരുന്നു. അതിൻ്റെ വാശിയാണെന്ന് ഇപ്പോൾ ഇവിടെ വന്ന് തീർന്നത്. ഇന്നലെ രാത്രിയിൽ എന്നെ ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞപ്പം ഇതിൽ വന്ന ഒരാൾ ഒരു എട്ടോളം കോൾ എന്നെ ചെയ്തായിരുന്നു. ചെയ്തിട്ട് പറഞ്ഞാൽ നിന്നെ അങ്ങനെ ചെയ്തളയും ഇങ്ങനെ ചെയ്തളയും കുറേ തെറിയും വിളിച്ചായിരുന്നു. ഞാൻ വീട്ടിലായതുകൊണ്ട് ഞാൻ തിരിച്ചൊരു മറുപടിയും പറഞ്ഞില്ല.
ഈ കണ്ടക്ടറെ മർദ്ദിച്ച ആളും ബസ് ജീവനക്കാരനാണോ?
ആ അതെ അതെ.
ഓ, ബസ് ജീവനക്കാർ തന്നെയാണ്.
അപ്പോൾ ഈ വന്ന അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇയാളുടെ മുതലാളി എന്നെ വിളിച്ചിട്ട് പറയണ്ടായി, അത് ഇനി പ്രശ്നമാക്കണ്ട, നിന്നെ അത് അറിയാതെ വിളിച്ചതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ വൈകിട്ട് ഈ സംഭവം ഉണ്ടാകുന്നത്, വൈകിട്ട് ഈ വിഷയം ഉണ്ടാകുന്നത്. ഇന്നലെ രാത്രി എന്നെ വിളിച്ച് വധഭീഷണി വരുത്തിയാണ്. അതിൻ്റെ റെക്കോർഡിങ്ങും കാര്യങ്ങളെല്ലാം എൻ്റെ കയ്യിലുണ്ട്, ചീത്ത വിളിച്ചതും കാര്യങ്ങളും.
ഈ ബസ് ജീവനക്കാരന്റെ പേരെന്താ? ഈ മർദ്ദിച്ച ബസ് ജീവനക്കാരന്റെ പേര്
മർദ്ദിച്ച അവൻ്റെ മർദ്ദനം ഏറ്റ ആളുടെ പേര് വിഷ്ണു എന്നാണ്.
വിഷ്ണുവിനാണ് മർദ്ദനമേറ്റത്. മർദ്ദിച്ചതാരാണ്?
ആരോമല് ബാവുക്കുട്ടൻ, ആരോമല് ബാവുക്കുട്ടൻ റിയാസ്, അവർ മൂന്നുപേരാ അന്ന്, മൂന്നുപേര്.
അവർ അവർ ഏത് ബസ്സിലെ അവർ ഏത് ബസ്സിലെ ജീവനക്കാരാ?
അവരും ഹബീബി എന്ന് പറയുന്ന വേറൊരു മുതലാളുടെ ബസ്സിലെ ജീവനക്കാരാണ്.
ഓ ഓ അന്നേരം ബസ് ജീവനക്കാർ തമ്മിലാണ് അടി സംഘർഷം.
ആ
എന്നിട്ട് ഇപ്പോൾ നിലവിൽ നിങ്ങൾ എന്താ തീരുമാനം? സർവീസ് മുടക്കിയിരിക്കുകയാണ്.
സർവീസ് പിള്ളേരും മുടക്കി. ഇനി നമ്മൾ ഇത് ലോങ് സർവീസ് വണ്ടിയല്ലേ, അപ്പോൾ തുടങ്ങി വരേണ്ട സമയം കഴിഞ്ഞെല്ലാം കഴിഞ്ഞ് പിന്നെ ആ കണ്ടക്ടറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
യാത്രക്കാരെല്ലാം പാതി വഴിക്ക്
അതേപോലെ ഇന്നലെ രാത്രി തന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആ റെക്കോർഡിങ് എൻ്റെ കയ്യിലുണ്ട്.
ഉണ്ടല്ലോ.
ആ ഞാൻ അങ്ങനെ ഇന്ന് രാവിലെ ചടങ്ങ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാനായിട്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇന്നലെ രാത്രി അതിൻ്റെ മുതലാളി, അവരുടെ മുതലാളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവൻ ആളറിയാതെ പറ്റിപ്പോയതാണ്. അപ്പോൾ ഞാൻ അയാളുടെ അടുത്തടുത്താണ് വീട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് കൊടു കേസ് കൊടുക്കാൻ താമസിച്ചതാണ്. ഞാൻ പുള്ളി അങ്ങനെ പറഞ്ഞ എൻ്റെ പേരിൽ. പക്ഷേ ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നു ഞാൻ രാവിലെ കൊണ്ട് കൊടുത്തേനെ. കാരണം അമ്മാരി വിളിയാണ് എന്നെ രാത്രി വിളിച്ചത്. ഞാൻ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയ സമയത്ത് ഞാൻ പോലും അറിയാത്ത കാര്യങ്ങളിലാണ് ഇവർ ഇന്നലെ. എന്നിട്ട് അവർ അബദ്ധം പറ്റിയാണ് മദ്യ അവർ കഴിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ ഒരു പ്രൈവറ്റ് ബസ്സിലെ സ്റ്റാഫാണ്. നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇതിലെ കണ്ടക്ടർ ഈ ചെറുക്കനെ കണ്ടക്ടർ ചെറുക്കനെ പിടിച്ച് അടിക്കുന്നു. അങ്ങനെ ഞാൻ എന്താന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പള്ളിക്ക് വെച്ച് അവനെ ഉപദ്രവിച്ചു, അതുകൊണ്ട് ഇത് ഈ ബസ്സിനകത്ത് കയറി ഉപദ്രവിച്ചെന്ന് അവർ
എവിടെയുള്ള ആളായി മർദ്ദിച്ചത്?
മർദ്ദിച്ച് ഇവിടെ നെട്ടയത്ത് നെടിയറയുള്ള ആരോമൽ. നേരത്തെ അവന്റെ പേര് ഒരു ഉപാസനെ ഒരു ഇല്ല വെസ്റ്റ് സ്കൂളിന്റെ അവിടെ ഈസ്റ്റ് സ്കൂളിന്റെ അവിടെ ഇല്ല മാമനെ പിടിച്ച് തള്ളിയേറ്റ ആ ആ പ്രതി തന്നെ.
ഈ അതായത് ഈ കണ്ടക്ടറെ മർദ്ദിച്ചത്?
ആ
കണ്ടക്ടർക്ക് നല്ല മർദ്ദനമേറ്റോ?
നല്ല അടിപൊളിയായിട്ട് ഇടിച്ചു. കാരണം ഭയങ്കര ദേഹത്തൊന്നൊക്കെ കാണണം, ഇടിച്ച് നെഞ്ചത്തൊക്കെ ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ട്.
വീഡിയോ ഫോട്ടോ ആണോ?
ഞാൻ യാത്ര ബസ്സിൽ വന്നതാ. അപ്പോൾ ഞാൻ പൗല് വരെ പോകാനായിട്ട് വന്നതാ.
എന്താ സംഭവിച്ചത്? ആ,
അപ്പോൾ ഞാൻ ഇപ്പോൾ ബാക്കിൽ ഞാൻ ഇരുന്ന സീറ്റിൽ നിന്ന് പയ്യനെ പിടിച്ചിറക്കി ഉപദ്രവിക്കുന്നുണ്ട്. ഞാൻ കാരണം എന്തെന്ന് അറിയത്തില്ല.
എന്താ കാരണം?
ഏ?
കണ്ടക്ടർ കണ്ടക്ടറിനെ അടിയുണ്ട്, ചെറുക്കനെ, കൊച്ചെറുക്കനെ. ഏഹ് അടിച്ചാലങ്ങോട്ട് പോയെന്ന് കണ്ടില്ല, തിരക്കല്ലായിരുന്നു. എല്ലാം നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന സമയമില്ലേ.
കണ്ടക്ടറെയാണ് മർദ്ദിച്ചത്.
ഉം.
ക്രൂരമായ മർദ്ദനമായിരുന്നു.
അടിച്ച് ഒരുപാട് ഉപദ്രവിച്ചു. ആശുപത്രി കൊണ്ടുപോയെന്നാ തോന്നുന്നു, ഇങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
മർദ്ദനമേറ്റ ആളിനെ അഞ്ചൽ
വണ്ടി കിടക്കുന്ന മാത്രമേ കണ്ടുള്ളൂ.
എന്താ അറിഞ്ഞ എന്താണ് അറിഞ്ഞത് താങ്കള്?
ഞാൻ അറിയപ്പെടെ വണ്ടി കാറ് കിടക്കുന്നു, വന്നു. അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ.
മർദ്ദനമേറ്റ വിഷ്ണുവിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അഞ്ചൽ പോലീസ് സംഭവസ്ഥലത്തെത്തി നിയമ നടപടികൾ സ്വീകരിച്ചു.